Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പ്രീമിയം പാർട്ടി വെയർ കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഇത് ലാർജ് എക്സൽ സൈസ് ആണ് കേട്ടോ. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റാണ്. 1499 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. മൽച്ചന്തേരിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നത്. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 1499 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഇതിന്റെ സ്ലീവിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ബോട്ടം. ഷാളിൽ ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കാണ് കൊടുത്തുള്ളത്. പ്രീമിയം പാർട്ടി വെയർ കളക്ഷൻ ആണ്. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. വീഡിയോയിലുള്ള അത്ര കളറില്ല കേട്ടോ, കുറച്ച് കളർ കുറവുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതാണ് ഡിസൈൻ കേട്ടോ. നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. പ്രീമിയം കളക്ഷനാണ്. മൽച്ചന്തേരിയാണ് മെറ്റീരിയൽ. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 1499 ആണ് പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. ബ്രിക്ക് ഓറഞ്ച് ആണ് ഷെയ്ഡ്. സ്ലീവിലും ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടത്തിൽ ലൈനിങ് ഉണ്ടാവില്ല, ടോപ്പിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.